ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. കേരളത്തിലെ വിദ്യാഭ്യാസ സമ്പ്രദായം അനുസരിച്ച് നമ്മൾ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ റിസൾട്ട് ഉണ്ടാക്കാൻ ശ്രമിക്കുന്ന പരീക്ഷകളാണ് പൊതുപരീക്ഷകൾ. അതിൽ തന്നെ ഏറ്റവും പ്രധാനമായിട്ടും S S L C plus two. പക്ഷേ പ്ലസ് വണ്ണിനും അതിൻ്റെതായിട്ടുള്ള ഇമ്പോർട്ടൻ്റ് ഉണ്ട് എന്ന് പഠിക്കുന്ന വിദ്യാർത്ഥികൾക്കറിയാം, പഠിപ്പിക്കുന്ന ടീച്ചർമാർക്കും അറിയാം. പക്ഷേ പലരും വിദ്യാർത്ഥികൾ മനസ്സിലാക്കാതെ പോകുന്നൊരു കാര്യം, അതിനെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ പങ്കുവയ്ക്കുന്നത്. അത് എങ്ങനെ നിങ്ങൾക്ക് സ്വായത്തമാക്കാമെന്നും ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. ഇത്തരത്തിലുള്ള കണ്ടന്റുകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. It's me Akhil Satheesh and welcome to Akhil Satheesh world. അപ്പോൾ ഇത്രയൊക്കെ പ്രാധാന്യത്തോടെ നമ്മൾ പഠിക്കുന്നു, പരീക്ഷകൾ അഭിമുഖീകരിക്കുന്നുണ്ട് എങ്കിൽ പോലും പലരും വളരെ ലാഘവത്തോടെ മാത്രം നോക്കിക്കാണുന്ന ഒന്നാണ് മോഡൽ പരീക്ഷകൾ. ഇത് നിങ്ങളുടെ മുന്നിലേക്ക് എത്തി നിൽക്കുന്ന പരീക്ഷകൾ. എന്തുകൊണ്ട് മോഡൽ പരീക്ഷകളെ വളരെ ഗൗരവത്തോടെ തന്നെ സമീപിക്കണം എന്നതിന്റെ കാരണം ഉൾപ്പെടെ നമുക്ക് നോക്കാം. എല്ലാവരും പൊതുപരീക്ഷ ആണ് നമ്മുടെ മുന്നിൽ വളരെയധികം കോൺസെൻട്രേറ്റ് ചെയ്ത് പഠിക്കുന്നത്. അതിനിടയ്ക്ക് പൊതു മോഡൽ പരീക്ഷയ്ക്ക് വലിയ പ്രിപ്പറേഷൻ ഒന്നുമില്ല, ഇനിയും സമയമുണ്ട് എന്നൊക്കെ ചിന്തിക്കുന്ന ഒരുപാട് കുട്ടികൾ അല്ലെങ്കിൽ കൂട്ടുകാർ നമുക്ക് ചുറ്റുമുണ്ട്. കാരണം ഇവിടെ ഇങ്ങനെ അവർ അലസമായി ചിന്തിക്കുമ്പോൾ അല്ലെങ്കിൽ ഒന്ന് പിറകിലോട്ട് പോയി പ്രിപ്പയർ ചെയ്യുമ്പോൾ അതിനനുസരിച്ച് സത്യത്തിൽ അവസാന പരീക്ഷയും കടുപ്പമാവുകയാണ് ചെയ്യുന്നത്. ഫോർ എക്സാമ്പിൾ, ഒരു ഒരു ഡെമോ ടെസ്റ്റാണ് മോഡൽ പരീക്ഷ. നിങ്ങൾ എത്രത്തോളം മോഡൽ പരീക്ഷയ്ക്ക് എഫർട്ട് ഇട്ട് പഠിക്കുന്നു അല്ലെങ്കിൽ അതിന് മാർക്ക് സ്കോർ ചെയ്യണമെന്ന് വിചാരിച്ച് പഠിക്കുന്നു, അത്രത്തോളം എഫർട്ട് അവസാന പരീക്ഷയ്ക്ക് കുറഞ്ഞു കിട്ടുകയാണ്. കാരണം ഒരു പക്ക മോക്ക് ഡ്രില്ലാണ്. ഇപ്പോൾ ഒരു ഒരു ക്വസ്റ്റ്യൻ പേപ്പർ കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ എത്ര സമയം കൂൾ ഓഫ് ടൈം, അതെങ്ങനെ യൂട്ടിലൈസ് ചെയ്യണം, ഏത് പാറ്റേണിലെ ക്വസ്റ്റ്യൻ എഴുതി തുടങ്ങണം, ഓരോ മാർക്കിനും എത്ര എഴുതണം, സമയം തികയുന്നുണ്ടോ എന്നൊക്കെ വളരെ നിങ്ങളെ തന്നെ നിങ്ങൾക്ക് അനലൈസ് ചെയ്യാൻ പറ്റുന്ന, അതിന് സ്വന്തമായൊരു ഫീഡ്ബാക്ക് കിട്ടുന്ന, നിങ്ങളുടെ നിങ്ങളെ അറിയാവുന്ന ടീച്ചേഴ്സ് തന്നെ പേപ്പർ നോക്കി നിങ്ങൾക്ക് മാർക്ക് തരുന്ന ഒരു പരീക്ഷ. അപ്പോൾ അത് വളരെ സീരിയസ് ആയിട്ട് തന്നെ എടുക്കേണ്ട ഒന്നാണ് മോഡൽ പരീക്ഷകൾ. മോഡൽ പരീക്ഷയ്ക്ക് പഠിച്ചു തുടങ്ങിയിട്ടില്ല എങ്കിൽ തീർച്ചയായിട്ടും വളരെയധികം കോൺസെൻട്രേറ്റ് ചെയ്ത് ആവശ്യകത, അതായത് മോഡൽ പരീക്ഷ പൊതുപരീക്ഷയായി തന്നെ കണ്ടുകൊണ്ട് പഠിക്കുക. നിങ്ങളുടെ സ്കൂളുകളിൽ തന്നെ പല ടീച്ചേഴ്സും പറയുന്ന ഒരു കാര്യമുണ്ടാകും. അതായത് ഒരു വിദ്യാർത്ഥി മോഡൽ പരീക്ഷയ്ക്ക് എത്രയാണോ സ്കോർ ചെയ്യുന്നത് അതിൽ പത്ത് മാർക്ക് കൂടുതലോ പത്ത് മാർക്ക് താഴെയോ ആ റേഞ്ചിൽ എന്തായാലും പോവുകയുള്ളൂ, അതിൽ വലിയ വ്യത്യാസമൊന്നും ഉണ്ടാകില്ല. അപ്പോൾ അത് തന്നെ മൈൻഡിൽ വയ്ക്കുക. പൊതുപരീക്ഷ എങ്ങനെയാണോ അതുപോലെ തന്നെ മോഡൽ പരീക്ഷയും അഭിമുഖീകരിക്കുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യുക, സംശയങ്ങൾ കമന്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ.